തിരുവനന്തപുരം പലവകുളങ്ങര മഹാദേവ ക്ഷേത്രോത്സവത്തിന് തുടക്കം. ക്ഷേത്ര പുനരുദ്ധാരണം ചടങ്ങുകൾക്കും കുംഭാഭിഷേകത്തിനും ശേഷമാണ് ഇന്നലെ കൊടിയേറ്റ മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഉത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായ് തമ്പുരാട്ടി നിർവഹിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ച് Janam T V managing director S Rajasekharan Nair അടക്കം നിരവധി പ്രമുഖരും നൂറുകണക്കിന് ഭക്തരും ചടങ്ങുകളുടെ ഭാഗമായി.
തിരുവനന്തപുരം കന്യാകുളങ്ങര പലവകുളങ്ങര മഹാദേവൻ ക്ഷേത്രം തൃക്കൊടിയേറ്റ് മഹോത്സവത്തിനാണ് ആഘോഷപരമായ തുടക്കം കുറിച്ചത്. ക്ഷേത്ര പുനരുദ്ധാരണ ചടങ്ങുകൾക്കും കുംഭാഭിഷേകത്തിനും ശേഷമാണ് ഇന്നലെ കൊടിയേറ്റ് മഹോത്സവം ആരംഭിച്ചത്. മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം his highness Pooyam Thirunal Gauri Parvathibai തമ്പുരാട്ടി നിർവഹിച്ചു. ക്ഷേത്രത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള മാർഗനിർദ്ദേശങ്ങൾ his highness Pooyam Thirunal Gauri Parvathibai തമ്പുരാട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
പണ്ട് അമ്മൂമ്മമാർ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇന്ന് ക്ഷേത്രത്തിലുള്ള മാതൃസമിതി, അല്ലെങ്കിൽ നമുക്ക് ഓരോ സപ്താഹം, നവാഹം, ഇങ്ങനത്തെ പുണ്യകർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സംസ്കാരം എന്താണ് എന്നുള്ളത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ആ സംസ്കാരമാണ് നമ്മുടെ അടിത്തറ. എവിടെ പോയാലും അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവരുടെ ജീവി അവരുടെ ജീവിതത്തിന് രക്ഷയും നന്മയും ഉണ്ടാകും.
സാംസ്കാരിക സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് Janam T V managing director S Rajasekharan നായരും ചടങ്ങുകളുടെ ഭാഗമായി.
ഇവിടെ ആവേശപരമായിട്ട് ഇവിടുത്തെ പൂജാരിമാരാണ് ഈ ക്ഷേത്രത്തിനെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം സമീപിച്ചതും ആ ഉള്ളിൽ അവരുടെ എല്ലാം വലിയ ആഗ്രഹങ്ങൾ. അതിനുശേഷമൊക്കെ മാറി, അന്നത്തെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് മാറി, അതിനുശേഷം വേറെ പ്രസിഡന്റ് വന്നു, അവരുടെ കാഴ്ചപ്പാട് മാറി. അവര് ഇവിടുത്തെ കരയോഗത്തിന്റെ ആൾക്കാരെ കൂട്ടി തന്നെ ഇത് പുനരുദ്ധാരണത്തിലേക്ക് തയ്യാറായി. അങ്ങനെ ജയചന്ദ്രൻ എന്ന വ്യക്തി ഇതിൻ്റെ മുന്ന മുൻപിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രം ഉടനെ കംപ്ലീറ്റ് ആവും. അതൊരു വിശ്വാസമാണ്. ഇന്നും കാൽ വയ്യാതെ കാലം കെട്ടി ഇവിടെ വന്നിരിക്കുന്ന ആ മഹാൻ വ്യക്തി മുന്നിൽ നിന്ന് ഈ കരയോഗക്കാരും ഈ നാട്ടുകാരും ഒന്നിച്ച് ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ചു എന്നതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്.
ക്ഷേത്ര പുനരുദ്ധാരണത്തിനും മഹോത്സവത്തിന്റെ ആഘോഷ പരിപാടികളിലും പങ്കെടുത്തവർക്ക് ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും നന്ദി അറിയിച്ചു.
പലവക്കുളങ്ങര എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. വളരെ നാളായി ജീർണാവസ്ഥയിലായ ഈ ക്ഷേത്രം പുനരുദ്ധാരണ കമ്മിറ്റി ഏറ്റെടുത്ത് നല്ല രീതിയിൽ പുനരുദ്ധാരണം നടത്തി, കുംഭാഭിഷേകവും നടത്തി, നല്ല രീതിയിൽ കൊടിയേറ്റോടുകൂടി ആറ് ദിവസത്തെ ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ആറ് ദിവസം പരിഹാരക്രിയകളും ആറ് ദിവസം ഉത്സവവും അങ്ങനെയാണ് ഇപ്പോഴും തീരുമാനിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിന് വേണ്ടി ചെയ്ത നല്ലൊരു കാര്യമായി ഞങ്ങൾ കരുതുന്നു. ഇതിൽ സഹകരിച്ച എല്ലാവർക്കും ഇതിനോടൊപ്പം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ആറാം ദിവസമായ ജൂലൈ പത്താം തീയതി മഹാഗണപതി ഹോമത്തോടും ശ്രീഭൂതബലിയോടും കൂടിയാണ് ഉത്സവത്തിന്റെ പര്യവസാനം. ജനം, തിരുവനന്തപുരം.